I don't know what time I get there, to tell you the honest truth. <laughs>
അങ്ങനത്തെ ഡീറ്റെയിൽഡ് പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഡീറ്റെയിൽഡ് പ്ലാൻ ഇല്ല. നമ്മളിപ്പോൾ നടക്കുന്നത് ലേക്കിൻ്റെ മുകളിലാണ്. അതായത് ഒരു വലിയൊരു ലെയർ ഐസിൻ്റെ മുകളിൽ, അടിയിൽ തണുത്ത ഫ്രോസൺ വാട്ടറാണ്. നമ്മൾ താഴോട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ, നമുക്ക് ബാൻഫ് വരെ ഒരു ട്രിപ്പിന് പോയിട്ട് വരാം. വായ കൂടെ പോരെ. അങ്ങനത്തെ ഡീറ്റെയിൽഡ് പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഡീറ്റെയിൽഡ് പ്ലാൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാൻഫിലോട്ട് ബസ് പിടിച്ച് പോകുന്നു, അവിടെ എന്ത് കൗതുകം ഉണർത്തുന്നു നമ്മൾ അതിലങ്ങോട്ട് ഇൻഡൾജ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ലേക്ക് ലൂയിസും കുറച്ച് കാര്യങ്ങളൊക്കെ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യാനുണ്ട്. ഇന്നും മാത്രമാണ് നമ്മളവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ പോകുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു. വൺ ഡേ ട്രിപ്പാണ്, തൊട്ടടുത്ത സംഭവമാണ്, എന്നാലും പോവാം. ബസ് സ്റ്റാൻഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ബസ് സ്റ്റാൻഡ് നമ്മളെ വീടിൻ്റെ ഒരു 100 മീറ്റേഴ്സ് ഡിസ്റ്റൻസിൽ തന്നെ ബസ് സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -17 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഒരു 500 മീറ്റർ 1 കിലോമീറ്ററൊക്കെ വാക്ക് ചെയ്തിട്ട് ബസ് സ്റ്റാൻഡിൽ പോകണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ it would have been difficult. എനിക്ക് ഓവറോൾ ഓൺ എ ഡെയിലി ബേസിസിൽ വന്നു പോകാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നേനെ. അപ്പോൾ this is pretty close near to my home. അപ്പോൾ അവിടെ നമ്മൾ ബസ് കയറുന്നു, അടുത്ത ബസ് പിടിക്കുന്നു, നേരെ ബാൻഫിലേക്ക്. രണ്ടാമത്തെ ബസ്സാട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു 700 മീറ്റേഴ്സ് ഇനി അടുത്ത ബസ് സ്റ്റോപ്പിലോട്ട് നടക്കാനുണ്ട്. അവിടെയാണ് നമ്മളുടെ മെയിൻ ബസ് വെയിറ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഒരു 2.5 hours to Banff. പിന്നെ ശേഷം അവിടെ ചെന്നിട്ട്
2.5 hours or 3 hours to Lake Louise, 2 hours to Banff. We have one more stop here in Calgary, and then it's Canmore, Banff, and then Lake Louise. We should be there hopefully by 10:30. No, I gotta leave at 10:30. I don't know what time I get there, to tell you the honest truth.
നമ്മളിത് ഇപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബസ്സിൽ പാനോറമിക് വ്യൂ ഒക്കെ ഉള്ള ഒരു സീറ്റാണ് ചൂസ് ചെയ്തേക്കുന്നത്. വ്യൂസൊക്കെ കാണാനായിട്ട് നമുക്ക് പോണ റൂട്ടിൽ. അപ്പോൾ വ്യൂസിലോട്ട്.
Or the left of those lights is the 90-meter ski jump. And then to the right side of the lights, in that big dark spot between the road and the lights on the hill, is the Bob and Luge track.
Okay. So this is all the places where the Winter Olympics took place.
This, right.
And this was built for the Winter Olympics as well, right?
Well, that was already a ski hill, but they put in the Bob and Luge track there and the 90-meter tower.
Hmm. Okay. Interesting.
And like I said, they don't use the tower very much anymore. They use it for zip lines because it's a nice long run.
Okay.
But they do use the Bob and Luge track for training.
Nice. It's good that they keep the infrastructure intact.
Yep.
അതാണ് ത്രീ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആ മൂന്ന് കല്ലുകൾ.
And then Grassy Lakes is up in the valley in between Chinaman's Peak and Rundle there.
Okay.
Behind us. Once upon a time, there was an Indian chief out here who had three daughters.
Okay.
The three daughters were each seeing men that the chief did not approve of.
Okay.
And he banished the girls. As they were walking away, he told them if they ever looked back, they would be turned to stone.
Okay.
Hence, the Three Sisters. Well, obviously, one of them looked back and they were turned to stone.
Oh.
There's Three Sisters Mountains all over the world they're called Three Sisters.
Okay.
So they, from what I've heard from people, is the stories are very similar to what I just told you.
Okay. That makes sense. Thank you.
Yeah, no problem.
അപ്പോൾ നമ്മൾ ഒരു 6 മണി രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങിയാണ് വീട്ടിൽ നിന്ന്. ഇപ്പോൾ ഒരു 10:30 മണി രാവിലെ ആയി. സൂര്യനൊക്കെ ഉദിച്ച് ഇത് കാണാൻ നല്ലൊരു വ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നേക്കണത് Lake Louise എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇവിടുത്തെ തന്നെ ഒരു അതിമനോഹരമായൊരു കാഴ്ചയാണ്. ആ കാഴ്ചയിലോട്ട് പോകാം. ഇവിടെ എല്ലാ ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ടുള്ള സ്പോട്ടുകളിലും അവിടുത്തെ മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെയാണ് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് കാണിക്കണത്. അതേപോലെ തന്നെ അവിടെ ജീവിക്കുന്ന ജീവികളെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള അറിവും അവർ പടർത്തുന്നതാണ്. ഇതാണ് Lake Louise എന്ന് പറയുന്ന ഒരു സ്ഥലം. ആ ഗംഭീര വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. നമ്മളത് സ്പോട്ടിലെത്തിയേക്കാണ്. ഈ നടക്കുന്നത്, ഈ ബാക്കിൽ കാണുന്ന ബിൽഡിങ് വരെയുള്ളത്, നമ്മളിപ്പോൾ നടക്കുന്നത് ലേക്കിൻ്റെ മുകളിലാണ്. അതായത് ഒരു വലിയൊരു ലെയർ ഐസിൻ്റെ മുകളിൽ, അടിയിൽ തണുത്ത ഫ്രോസൺ വാട്ടറാണ്. നമ്മൾ താഴോട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിം, അത്രേ ഉള്ളൂ. പക്ഷേ ഈ വ്യൂവിന് വേണ്ടിയിട്ട് ഇത് ഒരു വർത്തായിട്ടുള്ള ഒരു റിസ്ക്കാണ്. പിന്നെ അങ്ങനെ പൊട്ടിപ്പോവാനായിട്ട് വേണ്ടിയിട്ട് അത്രയും തിന്നല്ല ഐസ്. അതുകൊണ്ടാണ് ഇത്രയും പേരും കൂളായിട്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആൾക്കാരെല്ലാവരും ഇതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ലെയറിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ തന്നെയാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ചെറിയ രീതിയിൽ ഡാർക്ക് എനിക്ക് പഠിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്നല്ലേ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ നടക്കണ സ്ഥലത്ത് നമ്മൾ മറ്റേ സിനിമയിലൊക്കെ ടോം ആൻഡ് ജെറിയിലൊക്കെ കാണുന്ന പോലെ ഒരു ക്രാക്കാട്ടോ കിടക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്നറിയില്ല. നമ്മൾ സേഫ്റ്റിയിലോട്ടാണോ നിൽക്കുന്നത് അല്ലയോ എന്നുള്ളത് എനിക്ക് വലിയ വ്യക്തമല്ല. എന്തായാലും ഇത്രയും ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ സേഫാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പം ഞാൻ കറക്റ്റായിട്ട് നിൽക്കുന്നത് ഈ ലേക്കിൻ്റെ ഒത്ത നടുക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെയും ഒരു ചെറിയൊരു ഡാർക്ക് ഉണ്ടെന്നല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പീസ്ഫുള്ളാണ്, സമാധാനം, ശാന്തി. ഇവിടെ ഇപ്പം ഞാനൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ഹോട്ടലാണ്. ഈ ഒരു ബാക്കിൽ കാണുന്ന ഒരു പാറ ഭാഗം എന്ന് പറയുന്നത് അത് ഈ ലേക്കിൻ്റെ മുകളിലുള്ള ഒരു സർഫസ് പോളിഷ് ചെയ്ത് സ്കേറ്റിംഗ് റിംഗ് ആക്കിയേക്കാണ് ഇവിടുത്തെ പിള്ളേർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് സ്കേറ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയിലോട്ടും കൂടി നമുക്ക് പോകാം. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു മെഷീനും കൊണ്ട് വരും, അത് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് റെഡിയാക്കാനായിട്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഐസ് ഫിഷിംഗ് ഒക്കെ ചെയ്തിട്ട് അത് തിരിച്ച് വീണ്ടും കവറായി വന്നേക്കുന്ന സ്ഥലങ്ങളാണ്. ഇതേപോലെ കുറേ കുറേ പൊത്തുകൾ നമുക്ക് കാണാം കേട്ടോ. ഇതിൽ കൂടെ നടന്നു കഴിയുമ്പോൾ നമുക്ക് കുറേ പൊത്തുകൾ അതേപോലെ കാണാം. അതായത് ആൾക്കാർ വന്നിട്ട് അങ്ങനെ ഫിഷ് ചെയ്യുന്നതാണ്. അവസാനം ഇത്രയും പരിശ്രമത്തിന് ശേഷം, ഇത്രയും നാളുകൾക്ക് ശേഷം കാനഡയിൽ വന്നതിന് ഇത്രയും നാൾക്ക് ശേഷം ഒരു ലേക്കിൻ്റെ മുകളിൽ, അതായത് ലേക്കിൻ്റെ അത്ത നടുക്ക് ഫ്രോസൺ ആയിട്ടുള്ള ഒരു ലേക്കിൻ്റെ മുകളിൽ ഇപ്പോഴാണ് നിൽക്കുന്നത്. After 1.5 year 2 years ആകുമ്പോഴത്തേക്കുമാണ് എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. കാരണം അപ്പോഴാണ് അതിനൊരു ടൈം വരുന്നത്, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ബട്ട് ഇത് ഈ ഒരു ടൈം എടുത്ത് ഇങ്ങോട്ട് വരുന്നത് it's worth it. ഒരു റഷിൽ വരുന്നതിനേക്കാളും ടൈം എടുക്കുക, വരിക, എൻജോയ് ചെയ്യുക. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. It's a bless. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർ കമൻ്റ് ഒന്ന് അറിയിക്കുക. ഈ ബാക്കിലുള്ള വ്യൂ ഒക്കെ ഉണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ നമ്മൾ വ്യൂ ഒക്കെ കണ്ടു. ലേക്ക് ലൂയിസിന്ന് തിരിച്ച് പോവുകയാണ്. ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബസ്സിന് വേണ്ടിയിട്ട്. കറക്റ്റ് സൂര്യൻ നടുക്കൊക്കെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് നടക്കുകയും ചെയ്തു. ഇവിടെ സേഫായിട്ട് എത്തി. അപ്പോൾ നമ്മൾ തിരിച്ച് മുന്നേറാണ്, തിരിച്ച് ബാൻഫിലോട്ട്. എന്റെ പൊന്ന് സാറേ, ഇതൊക്കെ പറയൂലേ, അതേപോലത്തെ ഒരു വ്യൂ ഒക്കെ കേട്ടോ. എന്റെ പൊന്നോ, worth every single penny.